വിവിധ അയൽ രാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ചൈന തന്നെയാണ്. മറ്റു രാജ്യങ്ങളെ തറപറ്റിച്ച് ആധിപത്യം നേടുക മാത്രമല്ല അവരുടെ ലക്ഷ്യം, രാജ്യങ്ങൾ അവരുടെ കൈപ്പിടിയിൽ ആക്കുക ഒരു പ്രധാന ലക്ഷ്യമാണ്. ഇന്ത്യയുടെ അതിർത്തി പ്രദേശം പിടിച്ചെടുക്കാമെന്ന് സ്വപ്നം കണ്ടെങ്കിലും അതൊരിക്കലും നടക്കില്ല എന്ന തിരിച്ചറിവും അവർക്ക് ഉണ്ട് താനും. പിന്നെ മറ്റൊരാഗ്രഹം തായ്വാൻ സ്വന്തമാക്കുക, അതിനായി ഏതറ്റം വരെ പോകാനും താനും ഇടയ്ക്കിടയ്ക്ക് യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകൾ അയച്ച് തായ്വാന് മുന്നിൽ ശക്തി കാണിക്കുന്നതുമാണ് ഇപ്പോഴത്തെ അവരുടെ രീതി. അതിന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങളായി ഇതാണ് ചൈനയുടെ രീതി. ദാ ഇപ്പോൾ ചൈന തായ്വാനെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. തായ്വാന് സമീപം സൈനിക നീക്കങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ചൈന. ശനിയാഴ്ച രാവിലെ 6 മണിക്കും ഞായറാഴ്ച രാവിലെ 6 മണിക്കുമിടയിൽ തായ്വാന് ചുറ്റും 6 ചൈനീസ് സൈനിക വിമാനങ്ങളും 7 നാവിക കപ്പലുകളും കണ്ടെത്തിയതായി തായ്വാൻ ദേശീയ പ്രതിരോധ മന്ത്രാലയം പറയുന്നു. 6 പീപ്പിൾസ് ലിബറേഷൻ ആർമി വിമാനങ്ങളിൽ 2 എണ്ണം മീഡിയൻ ലൈൻ കടന്ന് രാജ്യത്തിന്റെ തെക്കു പടിഞ്ഞാറൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചെന്നും ചൈനീസ് നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച ശേഷം ആവശ്യമായ നടപടികൾ സ്വീകരിച്ചെന്നും പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം 28 ചൈനീസ് വിമാനങ്ങളും 8 നാവിക കപ്പലുകളുമാണ് തായ്വാന്റെ അതിർത്തിക്ക് സമീപം എത്തിയത്. 27 വിമാനങ്ങൾ മീഡിയൻ ലൈൻ കടന്ന് തായ്വാന്റെ തെക്കു പടിഞ്ഞാറൻ എയർ ഡിഫൻസ് ഐഡന്റിഫിക്കേഷൻ സോണിൽ പ്രവേശിച്ചെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. എന്നാൽ ഇപ്പോൾ മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. എന്നാൽ എന്താണ് ശരിക്കും ചൈനയും തായ്വാനും തമ്മിലുള്ള പ്രശ്നമെന്ന് നോക്കാം. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപരാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നുമില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് 13 രാജ്യങ്ങളെ മാത്രമാണ്. 17-ാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് 1895 ഇത് ജപ്പാന്റെ കോളനിയായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം ചൈന ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും 1949 കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. പരാജയപ്പെട്ട ക്യുമിൻതാങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിലേർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്താനാണ് ചൈനയുടെ രീതി. തായ്വാൻ ഏതു വിധേനയും തിരിച്ചടിക്കുമെന്നും ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുന്ന തായ്വാനും ഉറപ്പിച്ചു പറയുന്നു.
തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്വാന് മേൽ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തമെതിർക്കുന്ന നേതാവാണ് പ്രസിഡന്റായ ലാങ് ചിങ് തേ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടെ US State Secretary Marco Rubio Chinese State Councillor Wang യിയുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. തായ്വാനെതിരെ ചൈന നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് US state secretary ആശങ്ക പ്രകടിപ്പിച്ചതായി US state ഡിപ്പാർട്ട്മെന്റിനെ ഉദ്ധരിച്ച് ഫോക്കസ് തായ്വാൻ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. തായ്വാന് സമീപം തുടർച്ചയായി സൈനിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ചൈനയ്ക്കെതിരെ NATO Secretary General Mark Rutte അടുത്തിടെ രംഗത്തുമെത്തിയിരുന്നു. ചൈനയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നാറ്റോയ്ക്ക് വ്യക്തമായ രൂപമുണ്ടായിരിക്കണമെന്നും ആണവായുധങ്ങൾ ഉൾപ്പെടെ യാതൊരു സുതാര്യതയും ഇല്ലാതെ ചൈന അവരുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. 2030ഓടെ ചൈനയുടെ പക്കൽ 1000-ലധികം ആണവായുധങ്ങൾ ഉണ്ടാകുമെന്നാണ് നാറ്റോ സെക്രട്ടറി പറയുന്നത്. ബഹിരാകാശ രംഗത്തും ചൈന ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത് എന്നും മാർക്ക് റൂട്ടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം 100 മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപരാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. തായ്വാനും ചൈനയും തമ്മിലുള്ള പിരിമുറുക്കം ഇപ്പോൾ പുതിയ തലങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് എന്ന് വേണം കരുതാൻ. ചൈനയും തായ്വാനും തമ്മിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. പശ്ചിമേഷ്യൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കാൻ ഒരുങ്ങുമ്പോൾ അടുത്ത ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.